Hello my guys, welcome back my YouTube channel. Guys, ഇന്ന് ഉമ്മച്ചില്ലാത്ത തനിച്ചൊരു ദിവസമാണ്. അപ്പം ഞാൻ എന്തൊക്കെ ചെയ്യുന്നത് നോക്കാം. ഉമ്മച്ചി ഇന്ന് സ്കൂളിലെ പരിപാടിയാണ്, കലോത്സവമാണ്. അപ്പോൾ പരിപാടി കാണാൻ വേണ്ടി പോയതാണ്. അപ്പോൾ കുറേ പണികളുണ്ട് ഇവിടെ. ഗായ്സ്, ആദ്യം തന്നെ ഞാൻ ചോറുണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ചോറ് ഊറ്റണം. ഗായ്സ്, പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ദോശയായിരുന്നു. ദോശയും പിന്നെ ഇന്നലത്തെ ചിക്കൻ കറിയായിരുന്നു ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. അപ്പോൾ നമുക്ക് ചോറ് ഊറ്റണം. അപ്പോൾ ഞാൻ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ചോറൊക്കെ ഒന്ന് ഊറ്റട്ടെ. അപ്പോൾ ചോറൊക്കെ ഊറ്റിയിട്ടുണ്ട്. ചോറ് വെന്തൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ ഫസ്റ്റ് ടൈം ഇതേപോലെ ചോറുണ്ടാക്കിയപ്പോൾ, മച്ചില്ലാത്തന്ന് ചോറുണ്ടാക്കിയപ്പോൾ ഞാനും കസിനും ആയിരുന്നു. അന്ന് ഇതേപോലെ ചോറുണ്ടാക്കിയപ്പോൾ അരിമണി പോലെ ആയിരുന്നു, ആർക്കും തിന്നാൻ പറ്റിയിട്ടില്ലായിരുന്നു ചോറ്. ഇത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഗ്യാസ്, ഇന്ന് ഉച്ചക്ക് ഞാൻ സാമ്പാറാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നല്ല അടിച്ചാപ്പൊളി സാമ്പാർ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ മാന്തൾ പൊരിച്ചിട്ടുണ്ട്, പപ്പടമുണ്ട്, പയറുപ്പേരുണ്ട്, പിന്നെ കൊണ്ടാട്ടമുളകുണ്ട്. എന്റെ ഫേവറേറ്റാണ് ഈ കൊണ്ടാട്ടമുളക്. ഇത് ഇത് മാത്രം മതി ചോറ്റിന്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി അപ്പം ഇവിടെ ഒന്ന് അടിച്ച് പെറുക്കി ക്ലീൻ ആക്കാനുണ്ട്. അയാൽ പിന്നെ എല്ലാ പണിയും നമ്മൾ തന്നെ എടുക്കണമല്ലോ. മറ്റേത് എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുത്ത് കൊടുത്താൽ മതിയെന്ന്. ഇപ്പം എല്ലാം നമ്മൾ തന്നെ ആയി. അപ്പോൾ പിന്നെ ഇനി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇനി കഴിഞ്ഞിട്ട് വേണം ഇനി അലക്കാനൊക്കെ ഉള്ളത്. അപ്പം ഞാൻ ആദ്യം തന്നെ നമുക്ക് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയിട്ട് ഇവിടെ ഫ്രഷ് ആക്കി വെക്കാം. അപ്പോൾ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കണം. കേക്കിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഒന്ന് തുടച്ച് നന്നാക്കണം. നമ്മൾ പെട്ടെന്ന് തുടച്ച് നന്നാക്കട്ടെ. അപ്പോൾ ഗ്യാസ്, അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. നല്ല ഫ്രഷ് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി അടുത്ത് മുറ്റടിച്ച് വരാൻ പോവാണ്ട്. മുറ്റടിക്കട്ടെ. വെയിലായിക്കണ് ഇവിടെയൊക്കെ, കുറച്ച് ചമ്മലൊക്കെ ഉണ്ട്. ഗ്യാസ്, ഇനി ഇവിടെ അടിച്ചു വാരി തുടക്കാനൊക്കെ ഉണ്ടെങ്കിൽ തുടച്ചിട്ട് അലക്കാനൊക്കെ ഉണ്ട്. പിന്നെ ഡ്രസ്സൊക്കെ കുറച്ച് മടക്കി വെക്കാനുണ്ട്. അപ്പോൾ ഗ്യാസ്, ഇന്ന് കുറേ അലക്കാനൊക്കെ ഉണ്ട്. അലക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വെള്ളമൊക്കെ തിരിച്ചിട്ടിട്ടുണ്ട് മെഷീനിൽ. അപ്പോൾ അപ്പോൾ ഗ്യാസ്, ഇവിടെ അലക്കാനൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി പതിനഞ്ച് മിനിറ്റ് കഴിയണം ഇതാവണമെന്നുണ്ടെങ്കിൽ. അപ്പം നമുക്ക് അലക്കിയിട്ടൊക്കെ ഒന്ന് കാണാം. ഗ്യാസ്, അങ്ങനെ ഉച്ചക്കുള്ള ചോറ് തിന്നാൻ പോവുകയാണ്. അപ്പോൾ സ്പെഷ്യലായിട്ട് അച്ചാറും പയറുപ്പേരും മാന്തൾ പൊരിച്ചതും പപ്പടം സാമ്പാറുമാണ്. അപ്പോൾ ഞാൻ ഒറ്റക്കുള്ളൂ. ഞാൻ ചോറൊക്കെ തിന്നിട്ട് മൂവിയൊക്കെ കണ്ടിട്ട്. ഗ്യാസ്, ഇനിയൊരു മൂവിയൊക്കെ ഒന്ന് കാണണം. ഒരു മൂവിയൊക്കെ ഉണ്ടെങ്കിൽ ഒരു മൂവിയൊക്കെ ഇരുന്ന് കാണണം. അപ്പോൾ ഗ്യാസ്, എന്നെ ഒറ്റക്കാക്കിയിട്ട് എൻ്റെ ഉമ്മച്ചി ദാ വരുന്നു പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട്. ഉമ്മച്ചി എനിക്ക് കൊടുന്നതാണിത്. ഞാൻ എന്നെ ഒറ്റക്കാക്കി പോയതല്ല, അപ്പോൾ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊണ്ടുവരണ്ടേ? അപ്പോൾ എനിക്കങ്ങനെ നല്ല കടല മുട്ടായി കൊണ്ടുവരണം. എനിക്ക് നല്ല ഇഷ്ടമാണത്. ഗ്യാസ്, ഇത്രേ ഉള്ളൂ വീഡിയോ. ഗായ്സ്, വീഡിയോ ഇഷ്ടമായ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ ബൈ.